ഓരോ ഗ്രാമങ്ങളെത്തുമ്പോഴും കാഴ്ചകൾ മനോഹരമായിരിക്കുവാണ്. ഇവിടെ കണ്ടപ്പം കന്നുകാലി വളർത്തലും ഒരു കൊച്ചു വീട്, എന്ത് രസമാണ് അറിയോ. ഇവിടെ ഒരു മാതാജി ഉണ്ട്. ഹായ് മാതാജി, നമസ്തേ. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ദൈലേക്ക് ജില്ലയിൽ വരുന്ന ബൈബന്ന എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാട്ടോ. ഗൈബന്ന എന്നാണ് ഗ്രാമത്തിൻ്റെ പേര്. ഗ്രാമം കൂടി തൊട്ട് ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറിയൊരു ഗ്രാമമാണ്. ഞാൻ എൻ്റെ യാത്ര ഇപ്പം തുടങ്ങിയതാണ്. ഇത് കണ്ടോ, ഇതാണ് ചെറിയൊരു ഗ്രാമം. ഗൈബന്ന എന്ന് പറഞ്ഞ ഡെയിലേക്ക് ജില്ലയിൽ വരുന്ന ഒരു കൊച്ചു ഗ്രാമം. ഇവിടെ ഒരു കട കാണാം. കട കണ്ടോ, അതിൻ്റെ നിർമ്മാണ ശൈലി നിങ്ങൾക്ക് മനസ്സിലാക്കാം. പാറക്കല്ല്, അത് കൂടാതെ തന്നെ നമ്മൾ ഈ പാറ പൊടിച്ചിട്ടുണ്ടാക്കിയ ഒരു തരം സിമെൻറ്റ്, മരത്തിൻ്റെ പലകയൊക്കെ ഉപയോഗിച്ചിട്ടാണ് വീടുകൾ ഉണ്ടാക്കിയത്. സോളാറിൻ്റെ പാനലും കാണാം. സോളാർ പാനൽ എന്തിനാ വിചാരിച്ചാൽ ലൈറ്റ് നല്ലതുപോലെ പോകുന്ന സ്ഥലങ്ങളാണ്. നല്ല എന്താണ് മൗണ്ടൈൻസ് ലൊക്കേഷനാണ്. പഹാടി എന്ന് പറയും. ദൂരെ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഒരു ചായക്കടയും ചെറിയൊരു വീടുമാണ് നമ്മൾക്ക് ഈ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ നമ്മളെ വീട്ടിൽ വരും. ഇത് ഇവിടുത്തെ ഒരു അങ്കിളാണ്. ഹായ് അങ്കിൾ ജി, നമസ്തേ. ठीक है, ये इसका क्या है?
इसमें दूध ले जाने के बर्तन है।
दूध है आपका?
हाँ, दूध लेके।
गाय में, गाय का ब्यास है, काम काम करता है।
भैंस का। हाँ,
ठीक है, नमस्ते। ए, नाम क्या है आपका?
मेरा संत बहादुर रेगामी मगर है।
क्या बड़ा नाम है?
हाँ, संत बहादुर रेग्मी मगर।
संत संत बहादुर रिग्मी मगर।
हाँ,
ये आपका पिताजी का नाम टोटल है?
और पिताजी का नाम है शशिराम रेगामी मगर।
ओ, इधर में लॉन्ग नेम है पीपल का।
हाँ हाँ
ठीक है जी, ठीक है। ये टोटली दैलेख डिस्ट्रिक्ट है।
हाँ, दैलेख।
ठीक है, thank you.
Dailekh भी गाई बांध।
ഗൈബന, ठीक है, thank you. ഈ കാട്ടു ചെടികളൊക്കെ നോക്കിയേ എത്ര മനോഹരമായിരിക്കുന്നു. നമ്മളെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് കാടൊക്കെ ഇല്ലേ, അതേപോലത്തെ ഒരു ഇനം ചെടിയാണ് ഇത്. ഇവർ ഈ ഒരു ഗ്രാമത്തിന് ശേഖരിച്ചിട്ട് സുർക്കോട്ട് പോലെയുള്ള തറായി, തറായി എന്ന് പറഞ്ഞാൽ പരന്ന പ്രദേശം, പരന്ന സിറ്റി ഏരിയകളിലേക്ക് ഇവർ വലിയ ലോറിയിലൊക്കെ കുറേ ശേഖരിച്ച് കൊണ്ടുപോകും. അവിടെയുള്ള പശുവിനും ആടിനൊക്കെ തിന്നാൻ വേണ്ടി. മുകളിൽ കണ്ടോ പൈൻ മരമാണ്. പൈൻ മരം വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു എന്താണ് മരമാണ്. കാരണം അതും മലയോര മേഖലയിലാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. അതിന് അതിൻ്റേതായ ഒരു സൗന്ദര്യമുണ്ട്. പ്രകൃതിയെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ കാണുന്ന ചെറിയ ഇലകൾക്ക് പോലും സൗന്ദര്യം ഉണ്ടാകും. അതാണ് ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥ. പ്രകൃതിയിൽ കാണുന്ന എല്ലാ വസ്തുക്കൾക്കും ഇപ്പോൾ എനിക്ക് സൗന്ദര്യമായി തോന്നാറുണ്ട്. ഒരു നാല് കിലോമീറ്റർ ഞാൻ ട്രെക്ക് ചെയ്ത് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. അതായത് മഞ്ഞില്ലേ, കോടമഞ്ഞ് മലകൾക്ക് മുകളിലൂടെ ഒരു നദിയായി ഇങ്ങനെ ഒഴുകി കളിക്കുവാണ്. ഞാൻ ആലോചിക്കുന്ന കാര്യം അതല്ല, ആ മഞ്ഞിന് താഴെ വലിയ ഗ്രാമങ്ങളുണ്ട്. അവരൊക്കെ എവിടെ പോയി? അവരൊക്കെ ഇപ്പം ഈ മഞ്ഞിൻ്റെ ഉള്ളിലായിരിക്കും. എന്തല്ല, എന്ത് സന്തോഷമായൊരു കാഴ്ച. സത്യം പറഞ്ഞ ഹെവൻ, സ്വർഗഭൂമിയാണ് ഞാൻ ഈ കാണുന്നത്. എൻ്റെ മുമ്പിൽ കാണുന്ന സ്വർഗമാണ് ദൈവമേ. സത്യം പറഞ്ഞാൽ കാണാൻ കഴിഞ്ഞ വലിയൊരു ഭാഗ്യമാണ്. ഇത് കണ്ടോ, പൈൻ മരങ്ങളും വലിയ മൗണ്ടെയിൻസും തൊട്ട് മുകളിൽ നോക്കി നിങ്ങൾക്ക് കാണാം. അതൊക്കെ എന്താണ്, ഹിമാലയമാണ്, നേപ്പാൾ ഹിമാലയമാണ്.
വെസ്റ്റേൺ Nepal ഹിമാലയ ആണെന്ന് ഇവിടെ ഗൂഗിളിൽ നോക്കിയപ്പോൾ കാണുന്നത്. പക്ഷെ അങ്ങനെയാണോ കറക്റ്റ് അറിയത്തില്ല, നമുക്ക് കൺഫേം ചെയ്യാം. ആ മലകൾക്ക് അപ്പുറത്തൊക്കെ ചൈനയാണ് വരിക കേട്ടോ, ടിബറ്റാണ് വരിക. എന്തായാലും ഈ ഒരു മനോഹരിത എന്താണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയേണ്ടത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റോഡുകൾ താണ്ടി വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടി. അത് മാത്രമല്ല ആ മഞ്ഞിനൊക്കെ താഴെ ഗ്രാമങ്ങളുണ്ട്, അവരൊക്കെ ഇപ്പം പുകമയത്തിൻ്റെ അകത്താണെന്ന് പറയുക. എനിവേ സന്തോഷമായി. ഇതൊക്കെ നമുക്ക് യാത്രയിൽ കിട്ടുന്ന വലിയൊരു സന്തോഷമാണ് ഈ കാണുന്ന ഒരു വ്യൂ. ഗുറാൻസ് വില്ലേജിൽ നിന്നും ഞാൻ നടന്നെത്തിയത് ഡബൽ ഗൈര എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. നാലാം നമ്പർ തന്നെയാണ് ഈ രണ്ട് ഗ്രാമവും വരുന്നത്. ഡബൽ ഗൈര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ഡൈലേക്ക് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. ഞാനിവിടെ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞപ്പം ഇവിടുത്തെ ഒരു ഭയ്യ, പുള്ളിക്കാരൻ ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളം ഇന്ത്യയിൽ വർക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിവിടെ ഇരിക്കാനൊരു അവസരം കിട്ടിയത്. അപ്പോൾ കൂടെ ഒരു ചായയും ചനയില്ലേ, ചന എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരു കടലയാണ്. അത് പുള്ളിക്കാരൻ കാണിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ഇവരെ ഭാഷ കണ്ടോ, ഹിന്ദിയല്ല, പ്രോപ്പർ നേപ്പാളി മാത്രമാണ് ഗ്രാമവാസികൾക്ക് അറിയാൻ സാധിക്കുക. എൻ്റെ ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ കട, അങ്കിളിൻ്റെ കടയാണ് ഈ കാണുന്നത്. കടേൻ്റെ അകത്തേക്ക് പോവാ. അങ്കിൾ ജി നമസ്തേ, ചായ് ബനായ, ചന റെഡിയേ? ഇത് നമ്മളെ ഭായ് സാബിൻ്റെ കടയാണ്. ഷെയ്ഖൻ നമസ്തേ, ടീക്ക് ധന്യവാദ്. ഇതാണ് കേട്ടോ കടലയാണ്, നമ്മളെ കടല ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നല്ല ഹെൽത്തിയാണ്, ഗ്രാമവാസികൾ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതിൻ്റെ കൂടെ സെൽ റൊട്ടി കൂടിയുണ്ട്. ഇതുണ്ടോ, ഈ റൊട്ടി ഞാൻ ഓൾറെഡി നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടാകും. ഇത് റൊട്ടി, പിന്നെ ഈ പക്കോടയാ, പ്യാജ് കാ വട, പ്യാജ് പ്യാജ് കാബേജ്, ഓക്കെ, കാബേജ് കൊണ്ടുണ്ടാക്കിയ ഒരു ഉള്ളിവട പോലത്തെയാണ്. പിന്നെ നോർമൽ സമൂസ. ഇതൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മോർണിംഗ് ഡിഷും ഈവനിങ് ഡിഷും ഒക്കെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് പറയാം. എന്തായാലും സംഭവം അടിപൊളി. മറ്റൊരു ഗ്രാമപ്രദേശത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ കണ്ടപ്പം കന്നുകാലി വളർത്തലും ഒരു കൊച്ചു വീട്, എന്ത് രസമാണ് അറിയോ. ഇവിടെ ഒരു മാതാജി ഉണ്ട്. ഹായ് മാതാജി, നമസ്തേ. കോൺസാ ഗാവേ? ആ മങ്ക. ടീക്കേ. ഇവർക്ക് എന്താണ് ക്യാമറ കാണുമ്പോൾ പേടിയാണ്, പക്ഷെ പാവ അമ്മ. ഇവിടെ കണ്ടോ ഒരു കോഴിനെ കൂട്ടിലിട്ട് വളർത്തുന്നുണ്ട്. അടിപൊളി സംവിധാനം. ഇവിടെ ആട് കണ്ടോ, ആടിന് ഭക്ഷണം കൊടുക്കുന്നത് മരത്തിന്റെ ഇവിടെ കെട്ടി തൂക്കിയിട്ടാണ്. തൊട്ട് താഴെ ഒരു പച്ച ഗ്രീനറി കാണുന്ന ഇവരെ കൃഷിയിടമാണ്. അവിടെ പച്ചക്കറി കൃഷിയുണ്ട്, പിന്നെ നമ്മളെ നെൽകൃഷിയാണ്. പക്ഷെ മനോഹരമായിരിക്കുന്നു. ഇത് ഈ ഒരു അമ്മയുടെ വീടാണ്. ഈ വീട്ടിൽ മേരാ അന്തർജാനെ ടീക്കേ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവർക്ക് നേപ്പാൾ ഭാഷ മാത്രമേ അറിയൂ. ഇവിടെ ഒരു വലിയൊരു പട്ടിയുണ്ട്, അത് കുരക്കുന്നതാണ് പേടി. ഇത് കണ്ടോ, ഈ കാണുന്ന ഇവരെ ജലസംഭരണിയാണ്. ഇതിൽ മൊത്തം വെള്ളം ശേഖരിക്കും ഇവർ നല്ലതുപോലെ. മലമുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്, അങ്ങനെയാണ് ഈ അമ്മ പറഞ്ഞത്. കണ്ടോ ഇവിടെ പൈപ്പ് കണ്ടോ, വെള്ളം മലമുകളിൽ നിന്ന് വന്നാൽ അവർ ഭരണിയിൽ ശേഖരിക്കും. വലിയൊരു ഭരണിയാണെന്ന് പറയാം, അത് പറയാനാണ് എനിക്കിഷ്ടം. ഇവിടെ ഒരു ടാങ്ക് കണ്ടോ, അവിടുന്ന് തുറന്നാൽ ഈ ടാങ്കിലേക്കാകും. വലിയൊരു പട്ടി മുകളിലുണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. പക്ഷെ എനിക്കൊരു പ്രദേശം ഇഷ്ടപ്പെട്ടു ഈ ഗ്രാമത്തിലെ. നിങ്ങൾക്ക് ഇതേപോലെയുള്ള കൂടുതൽ കാഴ്ച കാണാൻ എന്നെ ഇപ്പോൾ തന്നെ കൂടെ നിൽക്കുക കേട്ടോ. കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കാഴ്ചകൾ ഞാൻ കൊണ്ടുവരും. ഇത് ആട് കണ്ടോ, ടി കെ മാതാജി, ധന്യവാദ്. ഇവിടെ മുകളിൽ വേറെയും എന്താണ് ഈ ചെടി കണ്ടോ, നമ്മൾ കൃഷി തന്നെയാണ്. അമ്മ ഇപ്പോഴും ആ ആ നാക്കൊണ്ടിരിക്കുന്നുണ്ട്. പാവം വിചാരിക്കുന്നത് ഞാൻ അവരോടാണ് സംസാരിക്കുന്നത് എന്നാണ്, പക്ഷെ ഭാഷ അറിയാത്തതുകൊണ്ടാണ് നേപ്പാളി. ഇത് കണ്ടോ നെൽകൃഷി. ഓരോ ഗ്രാമങ്ങൾ എത്തുമ്പോഴും കാഴ്ചകൾ മനോഹരമായിരിക്കുവാണ്. മുകളിൽ നിന്ന് കാണി കാണിച്ച ആ ഒരു എന്താണ് വെള്ള മഞ്ഞ് മൂടിയ താഴ്വാരങ്ങളൊക്കെ ഇപ്പോഴും കാണുന്നുണ്ട്. താഴ്വാരം കൂടാതെ പശുക്കൾ ഇവിടെയുണ്ട്. രണ്ട് മൂന്ന് പശുവാണ്, മൂന്ന് പശു, ഒരു പശു അവിടെയുണ്ട്. ഇവിടുത്തെ ഒരു വീട് കണ്ടോ, ഈ വീട് നിർമ്മിച്ചത് ഇഷ്ടികയില്ല, ഇഷ്ടികയും മുകളിലത്തെ ഷീറ്റാണ് കേട്ടോ, ഓടല്ല ഷീറ്റാണ്. പക്ഷെ സന്തോഷമായി കാണുമ്പം. ഞാൻ അകത്ത് കയറാൻ നോക്കി അവരുടെ പെർമിഷൻ ചോദിച്ചിട്ട്, പക്ഷേ വില്ലേജിലെ ആൾക്കാർക്ക് നമ്മുടെ സഞ്ചാരികൾ വരുമ്പോൾ അറിയത്തില്ല എങ്ങനെയാണ് എങ്ങനെയാണ്. പക്ഷെ അവരോട് പരിചയപ്പെട്ട് കഴിഞ്ഞ് ഇവരെ പോലെ സ്നേഹമുള്ള മനുഷ്യർ വേറെ ഉണ്ടാവില്ല, നല്ല മനുഷ്യരാണ്. ഇവിടെ എന്താ പുല്ല് കഴിക്കുന്നു പശുക്കളൊക്കെ. ഹലോ, നിങ്ങളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണ്, വല്ലതും അറിയുന്നുണ്ടോ? ഡെയിലി നമ്മൾക്കൊക്കെ കുടിക്കാനുള്ള പാല് മാത്രം തന്നാൽ മതിയോ? ഈ കാണുന്ന സുന്ദരമായ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണൂ. എനിവേ സ്വർഗം അത്രേ വിശേഷിപ്പിക്കുന്നുള്ളൂ. അടുത്തൊരു ഗ്രാമം എത്തിയിരിക്കുവാണ്. ഗോഡബാസ് എന്നാണ് പറയുക. ഞാനിത് ട്രാൻസ്ലേറ്റർ വെച്ച് യൂസ് ചെയ്യും, കാരണം ഇവരെ സ്പെല്ലിങ് നമ്മൾ നോക്കണ്ട, ആൾക്കാർ പറയുന്ന ഭാഷ വേറെ ആയിരിക്കും. ഗോഡബാസ് എന്ന് പറയും കേട്ടോ, ഘോയാണ്, ഘോഡ എന്നൊക്കെ പറയാറില്ല, അതിലെ ഘോഡബാസ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. കയറുമ്പോൾ തന്നെ ഒരു കുഞ്ഞിയുടെ ഒരു കരച്ചിലാണ്. തൊട്ട് മുകളിൽ വലിയൊരു ഹിമാലയ കാണാൻ പറ്റും, മഞ്ഞുമല. നിങ്ങൾക്കത് കാണുന്നുണ്ടോ എനിക്കറിയില്ല. സുഹൃത്തുക്കൾ ഒരു കാര്യം ആലോചിക്കുക, ഞാൻ ഈ ഗ്രാമങ്ങളൊക്കെ നടന്ന് നടന്നാണ് സഞ്ചരിക്കുന്നത്. അതിനുള്ളിലുള്ള എല്ലാ കാഴ്ചകളും ഞാൻ കാണുന്നുണ്ട്. അതിൽ നല്ല കാഴ്ചകൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാറുണ്ട്. വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ? അത്യാവശ്യം മോശമില്ലാത്ത ഒരു മലയോര റോഡാണെന്നൊന്ന് പറയാം. ഇവിടെ കൃഷിയുണ്ടോ? ചെറിയ തോതിൽ കടുകിൻ്റെ കൃഷിയും എന്തൊക്കെയോ പച്ചക്കറികളും, അതായത് നമ്മളെ സബ്ജിയില്ലേ ഇലക്കറി പോലത്തെയാണ്. കോഴി കോഴി പൂവൻ കോഴി, നല്ലപോലെ നോൺ വെജ് കഴിക്കുന്നൊരു ജനതയാണ്. നമുക്ക് ഇവിടുന്നൊരു ചായ കുടിക്കാം. ചായ എന്തിനാ കുടിക്കുന്നത് വിചാരിച്ചാൽ ഇവരുമായിട്ട് കമ്പനി കൂട്ടണം കിട്ടേണ്ട ആകെ ഒരു സോഴ്സാണ് ചായ കുടി എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ഇവിടുത്തെ ചെറിയ ചെറിയ കടകളാണ്. നമുക്ക് ഈ കടയിൽ നിന്നൊരു ചായ കുടിക്കാം. എന്തായാലും സംഭവം അടിപൊളിയാണ്. ചായ കുടിക്കാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുവാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം ഒരു അഞ്ച് പത്ത് കിലോമീറ്റർ നടക്കുവാണ്. ഈ ഗാവ് കിത്തന നമ്പർ है? कौन ഗാവ് കാ നമ്പർ കിത്തന है? चार पाँच चार नंबर है, ठीक है. दैलेख डिस्ट्रिक्ट है,
गुराँस गाउँपालिका चार दैलेख।
ഗുറാസ് ഗാവ് പാലിക പൂരാ, ठीक है. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര പാവങ്ങളാട്ടോ, നല്ല കമ്പനി കൂടുന്നൊരു ജനതയാണ്. അങ്ങനെ അവിടെ കണ്ടോ ഒരു കരിമ്പിന്റെ കൃഷിയാണ്. നേരെ കേരള ഭാഷ മലയാളം, India Kerala India India south India last നമ്മളെ ഭാഷ കേട്ടോ. ഇവരൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്, പക്ഷെ പാവങ്ങളാട്ടോ. സത്യം പറഞ്ഞാൽ ഇവരെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്, നമ്മളോട് മിണ്ടും പോയി ആ കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. കേരള ഗയ
नहीं, हामी त नहीं नहीं Nepal.
India may Gaya നഹി ഹെ, നേപ്പാളി ഹെ. आपका Nepal का गांव भाषा क्या है, नाम क्या है?
घोडाबास।
गोडाबास,
दैलेख घोडाबास।
दैलेख ഗോഡാബാസ് ഭാഷ. പാവ അമ്മമാരാണ് കേട്ടോ. എൻ്റെ സംസാരം കേട്ടിട്ട് ഇവർ ചിരിക്കുന്നുമുണ്ട്, ഇവർക്ക് സന്തോഷമാണ്. ठीक है, ധന്യവാദ്.
ഇതാണ് ഗോഡാബാസ് ഗ്രാമത്തിലെ ഒരു സ്കൂളാണ്, ഒരു വിദ്യാലയമാണ്. കുട്ടികളൊക്കെ ഇപ്പം കളിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും ഒരു വലിയ കാര്യമാണ് ഒരു ഗ്രാമത്തിൽ വലിയൊരു വിദ്യാലയം വരുമെന്ന് പറയുന്നത്. കണ്ടോ, ശ്രീ നേപ്പാൾ എന്താണ് രാഷ്ട്രീയ ബേസിക് സ്കൂൾ എന്നാണ് എഴുതി തോന്നുന്നു. എന്തായാലും അടിപൊളിയാണ്. എഴുതിയതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും സാറില്ല. ഗോഡാബാസ് ഡെയിലേക്ക് എന്ന് കണ്ടോ, ഡെയിലേക്ക് എന്ന് പറഞ്ഞ ജില്ലയാണ്. എന്തായാലും അടിപൊളി ഗ്രാമമാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് അഞ്ച് ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. ഈ വെയിലില്ലെങ്കിൽ ഈ ഗ്രാമം മൊത്തം തണുത്തുറച്ചു പോകും. പക്ഷെ എന്താ പറയുക, മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഇത് ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇവർ ഉണക്കാനിട്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളി കാര്യങ്ങളാട്ടോ ഈ കാണുന്നതൊക്കെ. ഇവിടെ ഓറഞ്ചിൻ്റെ മരമുണ്ട്. ഓറഞ്ച് പറഞ്ഞ മൂസമ്പി ടൈപ്പാണ്. ആടുകളും താഴെ കാണുന്നത് ഗ്രീനറി കാണുന്നത് ഇവിടുത്തെ കൃഷിയിടങ്ങളും വലിയ മൗണ്ടെയിൻസും ആകാശമൊക്കെ വരച്ചു വെച്ചതുപോലെയാണ്. ഇതാണ് ഈ ഗ്രാമത്തിൽ എന്താണ് ഞാൻ പറഞ്ഞ ഗോഡാബാസ് ഗ്രാമത്തിലെ ഇതാണ് മാർക്കറ്റാണ്. പോലീസ് ഉണ്ട് ഇവിടെ. പോലീസിൻ്റെ അടുത്ത് നിന്ന് സൈനും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്ത് തരാം. അവരെ ഫോട്ടോ എനിക്ക് എടുക്കാൻ കഴിയില്ല. ഞാൻ ചോദിച്ചിട്ട് സെൽഫി എടുത്തോട്ടെ, മുന്നോട്ട് പോകുമ്പോൾ പോലീസുകാർ ചോദിച്ചാൽ പറയാതെ ഇന്നൊരു സ്ഥലത്ത് നിന്ന് രജിസ്റ്റർ ചെയ്തെന്ന്. ഇത് കോഴി ആടൊക്കെ ഉണ്ട്. ആഹാ, കഴിച്ചോ കഴിച്ചോ. എന്തായാലും ഈ സ്ഥലം ഇഷ്ടപ്പെട്ട കൂടെ നിൽക്കുക. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ ഒരു സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പം അതിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, ഹിമാലയമാണ് മുകളിൽ മൊത്തം വലിയ ഹിമാലയ സൈഡാണ്. അങ്ങോട്ടേക്കൊക്കെ പോകാൻ ആവേശം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എന്താ പറയാല്ലേ സുഹൃത്തുക്കളെ, മാക്സിമം എൻ്റെ കൂടെ നിൽക്കുക. ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് വേണം എനിക്ക് വീണ്ടും നടന്നു പോകാൻ വേണ്ടി. കാരണം വിചാരിച്ചാൽ വീഡിയോ ഒരിക്കലും ലോങ് ആക്കിയാൽ കാണാൻ രസം ഉണ്ടാവില്ല. പിന്നെ നമ്മളെ ഈ ഉള്ള സെറ്റപ്പ് കൊണ്ടാണ് വീഡിയോസൊക്കെ ഇടുന്നത്. കൂടെ നിൽക്കുക എല്ലാവരും. മാക്സിമം നല്ല നല്ല മനോഹരമായ കാഴ്ചകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ തൽക്കാലം ഗുഡ് ബൈ.